ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഞങ്ങളിവിടെ എത്തിയെന്നറിയാലോ, കോഴിക്കോട്ടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ. തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അടുക്കാൻ കഴിയാത്ത തിരക്കാന്ന് അറിവ് വന്നുകൊണ്ട് അങ്ങോട്ട് പോകാഞ്ഞതാണ്. എന്നാലും കാണാനുള്ള ആകാംക്ഷ മുട്ടി നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പുറപ്പെട്ട് ടൂ വീലറിലാണ് പുറപ്പെട്ടത്. ഫോർ വീലറിലാണെങ്കിൽ റോട്ടിൽ കിടക്കലേ ഉണ്ടാവുള്ളൂ. ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ തന്നെ ടൂ വീലർ പാർക്ക് ചെയ്തത് മോളിന് പുറത്താണ്. മോളിനുള്ളിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിലും ഉള്ളിലെത്താൻ വളരെ പാടുപെടേണ്ടി വരും. തിരക്കാണ് മക്കളെ. ഫസ്റ്റ് ഫ്ലോറിൽ ഈറ്റർ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ്. വിശാലമായിട്ടുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫർ ഒരുപാടുണ്ട്. വാങ്ങാൻ തുടങ്ങി വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുള്ള ഉറച്ച ബോധം ഉണ്ടായതുകൊണ്ട് ഒന്നും വാങ്ങിയില്ല, വിൻഡോ ഷോപ്പിംഗ് ഓൺലി. പിന്നെ അത് തൊട്ട് മുകളിലെ ഫ്ലോറിൽ ഇലക്ട്രോണിക്സ്, ഡ്രസ്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ലുലുവിന്റെ ഐറ്റംസാണ് അധികം ഉള്ളത്. അതിന്റെ സൈഡിലുള്ള കടകളിലൊക്കെ വേറെ നല്ല നല്ല ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും മുകളിലാണ് ഫുഡ് കോർട്ടുള്ളത്. ഹൈപ്പർ മാർക്കറ്റ് ആയതുകൊണ്ടായിരിക്കാം സീറ്റിംഗ് കുറച്ച് കുറവാണ് അവിടുത്തെ തിരക്ക് അപേക്ഷിച്ച്. തിരക്കിന് ആ സീറ്റിംഗ് ഒന്നും പോരാ അവിടെ നിന്ന്. അതുകൊണ്ട് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. മക്കളെ കൊണ്ട് സ്വകാര്യമായിട്ട് വലിയ സമാധാനത്തിൽ കൊടുക്കാൻ കഴിയില്ല എന്നൊരു ഉറപ്പുണ്ടായതുകൊണ്ട് വാങ്ങിയിട്ടില്ല, അവിടുന്ന് കഴിച്ചില്ല. അവിടുത്തെ തിരക്ക് കാരണം ഒരു എസ്കലേറ്റർ നിന്ന് പോയി, ഒരു ലിഫ്റ്റ് കേടായിപ്പോയി, അത്രത്തോളം തിരക്കാണ്. തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ പാർക്കിംഗ് ലോട്ട് കണ്ടാൽ തന്നെ അറിയാം ഞങ്ങൾ വന്നതിനെക്കാളും അടിപൊളി തിരക്കാണ് മക്കളെ. പക്ഷേ ലുലു എന്നത്തെ പോലെ തന്നെ ഉഷാറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാട്ടോ, ഒന്ന് കാണണേ.